2026-ലെ t20 ലോകകപ്പിന് മുൻപ് ഇന്ത്യ കളിക്കുന്ന ഏറ്റവും പ്രധാന t20 ടൂർണമെന്റാണ് ഈ വർഷത്തെ ഏഷ്യ കപ്പ്. ടൂർണമെന്റിന്റെ തീയതിയോ മറ്റു വിവരങ്ങളോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല എങ്കിലും സെപ്റ്റംബറിൽ ഏഷ്യ കപ്പ് നടക്കും എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലഭിക്കുന്ന വിവരങ്ങൾ. 8 ടീമുകളാണ് ഇക്കുറി ഏഷ്യ കപ്പിൽ മത്സരിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, UAE, Hong Kong, Oman എന്നീ ടീമുകളും ഇത്തവണ ഏഷ്യ കപ്പിന് ഇറങ്ങുന്നതായിരിക്കും. ഏഷ്യ കപ്പിൽ ഇന്ത്യ തന്നെയാണ് നിലവിലെ ചാമ്പ്യന്മാർ. 2023-ലെ ഫൈനലിൽ ശ്രീലങ്കയെ 10 വിക്കറ്റിന് കീഴടക്കിയായിരുന്നു ഇന്ത്യയുടെ കിരീട ധാരണം. ഈ കിരീടം നിലനിർത്താൻ ഉറച്ചു തന്നെയാണ് ഇന്ത്യ ഇക്കുറി എത്തുന്നത്. കിടിലൻ സ്ക്വാഡിനെ തന്നെയാകും ഇന്ത്യ ടൂർണമെന്റിനെ അണിനിരത്തുക എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും കാണില്ല. ഏഷ്യ കപ്പിന് ഇനിയും 2 മാസം ബാക്കി നിൽക്കെ ടൂർണമെന്റിനുള്ള ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡ് എന്താണെന്ന് പരിശോധിച്ച് നോക്കാം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യയുടെ t20 ടീമിൽ ഇല്ലാത്ത ശുഭ്മാൻ ഗില്ല്, യശസ്വി ജയ്സ്വാൾ എന്നിവർ ഏഷ്യ കപ്പ് ടീമിലേക്ക് തിരിച്ചെത്തുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ട ഒരു കാര്യം. ഇവരെ ഇന്ത്യ ടീമിലേക്ക് മടക്കി വിളിക്കുകയാണെങ്കിൽ sanjusamson, Abhishek Sharma എന്നിവർക്ക് ഓപ്പണിംഗ് സ്ഥാനം നഷ്ടപ്പെടാൻ സാധ്യത ഏറെയാണ്. എന്നാൽ ഓപ്പണറായിട്ടല്ലെങ്കിലും സഞ്ജു ടീമിൽ ഇടം പിടിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. നിലവിൽ ഇന്ത്യ t20 ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പറാണ് sanjusamson. ഓപ്പണിംഗിൽ കളിച്ച് കഴിഞ്ഞ വർഷം ഇന്ത്യക്കായി 3 സെഞ്ചുറികൾ സഞ്ജു നേടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. തിലക് വർമ്മയാകും മൂന്നാം നമ്പർ ബാറ്റ്സ്മാൻ. കഴിഞ്ഞ വർഷത്തെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ 2 സെഞ്ചുറികൾ നേടി അമ്പരിപ്പിച്ച താരം തന്നെയാണ് തിലക് വർമ്മ. സൂര്യകുമാർ യാദവ് തന്നെയാകും ടീമിന്റെ നായകൻ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നാലാം നമ്പറിൽ താരം കളിക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. സമീപകാലത്ത് ഉജ്ജ്വല ഫോമിലുള്ള ശ്രേയസ് അയ്യരെ ഇന്ത്യ t20 ടീമിലേക്ക് മടക്കി വിളിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഹാർദിക് പാണ്ഡ്യയും അക്ഷർ പട്ടേലുമാകും ടീമിന്റെ ഓൾറൗണ്ടർമാർ. ഫിനിഷിംഗ് ദൗത്യവും ഇവർക്ക് തന്നെയായിരിക്കും ലഭിക്കുന്നത്. ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ത്യ ഏഷ്യ കപ്പിൽ നിന്ന് വിശ്രമം നൽകാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. ബുംറ ഇല്ലെങ്കിൽ ഇടംകയ്യൻ പേസർ അർഷ്ദീപ് സിംഗ് ആകും ഇന്ത്യയുടെ പേസ് നിരയെ നയിക്കാൻ പോകുന്നത്. അന്താരാഷ്ട്ര t20-യിൽ ഇന്ത്യയുടെ എക്കാലത്തെയും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരൻ തന്നെയാണ് അർഷ്ദീപ് സിംഗ്. അർഷ്ദീപ് സിംഗിന് കൂട്ടായി മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ എന്നിവരെയും ഇന്ത്യ ഫാസ്റ്റ് ബൗളിംഗ് നിരയിൽ ഉൾപ്പെടുത്താൻ സാധ്യത ഏറെയാണ്. വരുൺ ചക്രവർത്തി തന്നെയാകും ഇന്ത്യയുടെ സ്പിൻ നിരയെ നയിക്കാൻ പോകുന്നത്. t20-യിൽ സമീപകാലത്ത് ഇന്ത്യയുടെ ഏറ്റവും മികച്ച സ്പിന്നർ തന്നെയാണ് വരുൺ ചക്രവർത്തി. ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടിനെതിരെ നടന്ന 5 മത്സര t20 പരമ്പരയിൽ 14 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. സ്പിൻ നിരയിൽ അദ്ദേഹത്തിന് കൂട്ടായി കുൽദീപ് യാദവും എത്തും എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. രവി ബിഷ്ണോയാണ് ടീമിൽ ഇടം നേടാൻ സാധ്യതയുള്ള മറ്റൊരു സ്പിന്നർ.